വെടിനിർത്തൽ ബന്ദി കൈമാറ്റ കരാർ അനുസരിച്ച് ഹമാസ് മൂന്ന് ബന്ദികളെ വിട്ടയച്ചതിന് പിന്നാലെ ഇസ്രായേൽ തൊണ്ണൂറ് ഫലസ്തീനികളെയാണ് മോചിപ്പിച്ചത്. ഇതിൽ ഫലസ്തീൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് ഖാലിദ ജറാറും ഉൾപ്പെടുന്നു. ഫലസ്തീനിലെ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പ്രസ്ഥാനമായ Popular Front for the Liberation of Palestine അഥവാ പി എഫ് എൽ പി നേതാവാണ് Khalida Jarrar. ഫലസ്തീൻ വിമോചന പോരാട്ടത്തിന്റെ ധീരമുഖമാണ് Khalida Jarrar. ഫലസ്തീനിലെ പ്രമുഖ ഇടത് രാഷ്ട്രീയക്കാരിയും ഫലസ്തീനിയൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ മുൻ അംഗവുമായ ഖാലിദ പലതവണ ഇസ്രായേൽ സേനയുടെ അതിക്രമത്തിന് ഇരയായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇവർ ആദ്യം അറസ്റ്റ് ചെയ്യപ്പെട്ടത്. നിരോധിത സംഘടനയിൽ പ്രവർത്തിച്ചു എന്നതാണ് ഇസ്രായേൽ സൈന്യം ഇവർക്കെതിരെ ചുമത്തിയ കുറ്റം. പതിനഞ്ച് മാസത്തെ തടവിന് ശേഷം രണ്ടായിരത്തി പതിനാറ് ജൂൺ മൂന്നിന് വിട്ടയച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ വീണ്ടും അറസ്റ്റിലായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിലാണ് രണ്ടാം ജയിൽ മോചനം ലഭിച്ചത്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയാറിന് വീണ്ടും തടവിലാവുകയായിരുന്നു. ഖാലിദയുടെ ഭർത്താവും പത്തിലധികം തവണ ഇസ്രായേലിന്റെ തടവിലായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഫലസ്തീൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ വനിതാ പ്രതിഷേധ മാർച്ചുകളിൽ ഒന്നിന് ഖാലിദയാണ് നേതൃത്വം നൽകിയത്. അൽ ബിരയിൽ നിന്ന് റാമല്ലയിലേക്ക് നടത്തിയ ഈ മാർച്ചിൽ അയ്യായിരത്തിലധികം സ്ത്രീകളാണ് പങ്കെടുത്തത്. ഇസ്രായേൽ പോലീസ് ക്രൂരമായി അടിച്ചമർത്തിയ ഈ മാർച്ചിൽ ജറാർ അടക്കം നിരവധി പേരാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ജയിലിൽ കൊടിയ ശാരീരിക പീഡനത്തിനും ചോദ്യം ചെയ്യലിനും ഖാലിദ വിധേയമാക്കപ്പെട്ടു. ഫലസ്തീൻ തടവുകാർക്ക് വേണ്ടിയാണ് ഖാലിദ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും നീക്കിവെച്ചത്. വർഷങ്ങളായി സഞ്ചാര സ്വാതന്ത്ര്യ നിഷേധവും ഇവർ നേരിടുന്നുണ്ട്. ഇതിനിടയിലും അന്താരാഷ്ട്ര വേദികളിൽ ഫലസ്തീൻ വിഷയം ഉന്നയിക്കുന്നതിൽ ഖാലിദ വിജയിച്ചു. ഫ്രാൻസിലെ എലീസി കൊട്ടാരത്തിൽ നടന്ന മനുഷ്യാവകാശ ഉച്ചകോടിയടക്കം നിരവധി അന്താരാഷ്ട്ര മനുഷ്യാവകാശ കോൺഫറൻസുകളിൽ ഫലസ്തീനെ ഖാലിദ പ്രതിനിധീകരിച്ചിട്ടുണ്ട്.